ആചാരലംഘനം നടത്തി SABARIMALA യുടെ പവിത്രത കളയാൻ ശ്രമിച്ച പാർട്ടി ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം CPM എന്നാണ്.
അതെ.
അതിന് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേര് PINARAYI VIJAYAN എന്നാണ്. ഒരിക്കൽ കൂടി കേരളം ബാലറ്റിലേക്ക് തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ നമ്മൾ ഓർമ്മിക്കണം, കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികളോട്, ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരോട് പിണറായി സർക്കാർ ചെയ്ത ചതി മറക്കാൻ പാടില്ല. ജീവനുള്ള കാലം, ഓർമ്മയുള്ള കാലം മറക്കാൻ പറ്റില്ല. പക്ഷേ ഇതേ CPM SABARIMALA യെ എങ്ങനെ തകർക്കാൻ ശ്രമിച്ചു, അതേപോലെ ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് ഭക്തരുടെ ആരാധ്യ ദേവതയായ മുരുകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആറു പടയവീടുകളിലൊന്നായ തിരുപ്പറംകുണ്ട്രം തകർക്കാൻ ശ്രമിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നില്ല, കേരളത്തിലെ ചാനലുകൾ അറിയുന്നില്ല, കേരളത്തിലെ മതേതരവാദികൾ അറിയുന്നില്ല. TAMILNADU ഇൽ തിരുപ്പറംകുണ്ട്രം ക്ഷേത്രത്തിൽ മുസ്ലിമുകളുടെ വിലക്ക് മറികടന്ന് കാർത്തിക ദീപം കൊളുത്താൻ അനുമതി നൽകിയ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലെയും ഡിവിഷൻ ബെഞ്ചിലെയും ജഡ്ജിമാർക്കെതിരെ പരസ്യമായി TAMILNADU ഇൽ ഇടതുപക്ഷ പാർട്ടികൾ പ്രകടനം നടത്തുകയാണ്. ആലോചിച്ച് നോക്കിയേ, സിംഗിൾ ജഡ്ജിയായ സിംഗിൾ ബെഞ്ചിലെ ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ സ്വാമിനാഥനാണ് ആദ്യം പറഞ്ഞത് അവിടെ രണ്ടായിരത്തിലേറെ വർഷം പഴക്കമുള്ള തിരുപ്പറംകുണ്ട്രം ക്ഷേത്രത്തിൽ പിന്നീട് എപ്പോഴോ പതിനാ പതിനേഴാം നൂറ്റാണ്ടിലോ പതിനെട്ടാം നൂറ്റാണ്ടിലോ ഒരു ദർഗ ഉണ്ടാക്കി. എന്ന് വെച്ചാൽ ഒരാളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കി. അതുകൊണ്ട് ആ മല മുരുകൻ്റെ മലയല്ല, ഇനി സിക്കന്ദർ മലയാണെന്ന് പറയുന്നവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് അവിടെ കാർത്തിക ദീപം, അവിടെ ഒരു ദീപത്തൂണുണ്ട്, ആ ദീപത്തൂണിൽ വിളക്കുമാടത്തിൽ വിളക്ക് കൊളുത്താൻ പാടില്ല എന്നുള്ള ആവശ്യം മുസ്ലിമുകൾ ഉന്നയിച്ചപ്പോൾ TAMILNADU സർക്കാർ അത് സമ്മതിച്ചു. അപ്പോഴാണ് രാമ രവികുമാർ എന്നുൾപ്പെടുന്ന ഹിന്ദു ഭക്തൻ, ഹിന്ദു സംഘടനാ പ്രവർത്തകൻ ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്ത് ഞങ്ങൾക്ക് വിളക്ക് കൊളുത്താൻ അനുവാദം വേണം. രണ്ടായിരം വർഷം മുമ്പ് സ്വയംഭൂവായിട്ടുണ്ടായ ക്ഷേത്രമാണ് തിരുപ്പറങ്കുണ്ട്രം. തിരുപ്പറങ്കുണ്ട്രം അതിപ്രശസ്തമായ മലയാണ്. ശൂരസംഹാ സംഹാരം കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ മുരുകൻ വിശ്രമിച്ച മലയാണ്. അവിടെ വെച്ചാണ് ഇന്ദ്രൻ്റെ പുത്രിയായ ദേവയാനിയെ കല്യാണം കഴിച്ചത്. ആ വിവാഹ ചടങ്ങിൽ തിരുപ്പറംകുണ്ട്രം കുണ്ട്രം മലയിൽ സാക്ഷാൽ മഹാദേവൻ, പരമശിവൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് ഈ വിവാഹത്തിന് സാക്ഷിയായി എന്നാണ് പറയുന്നത്. അത് സാധാരണ ക്ഷേത്രമല്ല, മല തുരന്നുണ്ടാക്കിയ ക്ഷേത്രമാണ്. അവിടെ ഹിന്ദു ക്ഷേത്രമായ മുരുകൻ്റെ ക്ഷേത്രത്തിന് പുറമെ ഒരു ജൈനക്ഷേത്രമുണ്ട്. സമീപകാലത്ത് ആ ജൈനക്ഷേത്രത്തിന് പച്ച പെയിൻ്റ് അടിച്ചു. കാരണം ജൈനമതത്തിൽ ചോദിക്കാൻ ആരുമില്ലല്ലോ. അതാദ്യം ഒരു ഗുഹ കേവാണ്. ആ ഗുഹാക്ഷേത്രത്തിന് പച്ച പെയിൻ്റ് അടിച്ചു. ഇത് പതിനാലാം നൂറ്റാണ്ടിൽ മധുരയിലെ അവസാനത്തെ സുൽത്താൻ സുൽത്താൻ ഭരണം ഉണ്ടായിരുന്നു. സുൽത്താനായിരുന്ന സിക്കന്ദർ, സിക്കന്ദറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ദർഗ അവിടെ ഉണ്ടാക്കിയിട്ട് ഉണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സിക്കന്ദർ എന്ന് പറയുന്ന വിദ്വാൻ വിജയനഗരത്തെ സാമ്രാജ്യ രാജാവായിരുന്ന കുമാരകമ്പണനുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടു.
സ്വാഭാവികമായും വിജയനഗര സാമ്രാജ്യത്തോട് ഏറ്റുമുട്ടിയാൽ എന്ത് പറ്റും?
തകർന്നു തരിപ്പണമാകും.
തകർന്ന് തരിപ്പണമാകും. അങ്ങനെ കൊല്ലപ്പെട്ടു സിക്കന്ദർ. അങ്ങനെ ആ കൊല്ലപ്പെട്ട സിക്കന്ദറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആരോ ഈ മലയിൽ, മുരുകൻ്റെ ഈ മലയിൽ കയറി ഉണ്ടാക്കിയതാണ് ഒരു ദർഗ. ഒരു ചെറിയ, അവിടെ നേരത്തെയൊക്കെ പറഞ്ഞ ഖബറൊന്നുമില്ല. പതിനാലാം നൂറ്റാണ്ടിൽ ചത്തുപോയവൻ്റെ ഖബർ എവിടെ നിന്ന് കിട്ടാനാ?
അതെ
അവിടെ പിന്നീട് ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തിരുപ്പറങ്കുன்றത്ത് ഒരു പ്രശ്നമുണ്ടാക്കണമെന്ന് കണക്ക് കൂട്ടി ഈ മല ക്ഷേത്രം ഇരിക്കുന്നതിനും മുകളിലേക്ക് കയറി ആ മലയിൽ ഒരു ദർഗയുണ്ടാക്കി. ദർഗ പിന്നെ സ്വാഭാവികമായും ദർഗ പിന്നെ അത് വലുതായി വലുതായി ഇപ്പോൾ മസ്ജിദായി. അപ്പോൾ തിരുപ്പറങ്കുன்றത്തിൻ്റെ മുകളിൽ ഇപ്പോൾ മുസ്ലിം പള്ളിയുണ്ട്. ആ മുസ്ലിം പള്ളി അവിടെ വന്നതുകൊണ്ട് നെല്ലിത്തോപ്പ് എന്ന് പറയുന്ന ഭാഗമാണത്. ആ നെല്ലിത്തോപ്പ് ഭാഗത്ത് പള്ളി ഉള്ളതുകൊണ്ട് അത് ഈ മല മുഴുവൻ സിക്കന്ദർ മല എന്ന് വിളിക്കണം. തിരുപ്പറങ്കുன்றത്തിന് രണ്ടായിരത്തിലേറെ വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഏറ്റവും ചുരുങ്ങി സംഘകാലത്ത് വരെ, സംഘകാല കൃതികളിൽ വരെ തിരുപ്പറങ്കുன்றത്തെ കുറിച്ച് പരാമർശമുണ്ട്. ക്രിസ്തുവിന് മുമ്പേ തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം നിൽക്കുന്ന മല മുരുകൻ്റെ മല തിരുപ്പറങ്കുണ്ട്രം എന്നുള്ള പേര് മാറ്റി സിക്കന്ദർ മല എന്നാവശ്യ ആക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ കേസൊക്കെ കൊടുത്തു. ഹൈക്കോടതി മൂന്ന് രണ്ട് ജസ്റ്റിസ് ബാനു എന്ന് പറയുന്ന ഒരു ജഡ്ജി, വനിതാ ജഡ്ജി പറഞ്ഞു അതങ്ങനെ ആക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിൽ രണ്ട് ജഡ്ജിമാർ തള്ളിക്കളഞ്ഞു. ഇത് ആയിരത്താണ്ടുകൾക്ക് പഴക്കമുള്ള മുരുകക്ഷേത്രമാണ്, അതിൻ്റെ പേരൊന്നും മാറ്റാൻ പറ്റില്ല, സിക്കന്ദർ മലയും ഒന്നുമില്ല ഇവിടെ എന്ന് പറഞ്ഞ് തള്ളി. അതിനുശേഷം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണിത്. ഇപ്പോൾ അവർ പറയുന്നത് ഇവിടെ ദീപം കൊളുത്തിയാൽ, നമ്മൾ പലതവണ പറഞ്ഞതാണ്, ദീപം കൊളുത്തിയാൽ മുസ്ലിം വിശ്വാസത്തിനെതിരായതുകൊണ്ട് അവിടെ ദീപം കൊളുത്താൻ, അമ്പലത്തിൽ വിളക്ക് കൊളുത്താൻ പാടില്ലെന്ന്, അത് മുരുകൻ്റെ ക്ഷേത്രത്തിൽ കാർത്തിക ദീപം കൊളുത്താൻ പറ്റില്ല. ഇതിനെ സത്യത്തിൽ ഈ രാജ്യത്തെ പാർട്ടികൾ ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത്, അല്ല ഒരു മുസ്ലിം സാന്നിധ്യമുള്ള പ്രദേശത്ത് ഹിന്ദുക്കൾക്ക് ശ്വാസം വിടാൻ പോലും പറ്റില്ല എന്ന് പറയുന്നത് തുല്യമായ അവസ്ഥയാണിത്.
അതെ
അതിനെ പ്രതിരോധിക്കുന്നതിന് പകരം അതിനൊത്താശ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഹൈക്കോടതി ചെന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ദീപത്തൂണിൽ വിളക്ക് കൊളുത്താൻ പറഞ്ഞു. ഡിസംബർ രണ്ടാം തീയതി ഉത്തരവിട്ടു. ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ ഉത്തരവിട്ടു. കളക്ടർക്ക് ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികൾ പരാതി കൊടുത്തു. കളക്ടർ ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കണ്ടെന്ന് പറഞ്ഞു. വീണ്ടും വന്നപ്പോഴത്തേക്ക് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ ഈ കളക്ടർക്കെതിരെ കോടതിയലക്ഷ്യ കേസെടുത്തിട്ട് പറഞ്ഞു കേന്ദ്രസേനയായ സി ഐ എസ് എഫിനെ വിട്ടിട്ട് പോയി വിളക്ക് കൊളുത്താൻ പറഞ്ഞു. ഉടനെ TAMILNADU സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. ഡിവിഷൻ ബെഞ്ചും ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ്റെ ഉത്തരവ് ശരിവെച്ചു. അവിടെ ഹിന്ദുക്കൾക്ക് മുരുകക്ഷേത്രത്തിൽ വിളക്ക് കൊളുത്താൻ അനുവാദമുണ്ടെന്നും കോടതിയുടെ ഉത്തരവ് മനഃപൂർവ്വം പാലിക്കാതിരുന്ന ജില്ലാ കളക്ടർക്കെതിരെ കോടതിയലക്ഷ്യ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടു
അതിനെതിരെ സുപ്രീം കോടതി പോയിരിക്കുകയാണ് TAMILNADU സർക്കാർ. പക്ഷേ ഇവിടെ ഞാൻ ആലോചിക്കുന്നത്, ഒരു സിംഗിൾ ജഡ്ജി, പിന്നെ ഡിവിഷൻ ബെഞ്ചിലെ രണ്ട് ജഡ്ജിമാർ, അവരുടെ മൂന്ന് ജഡ്ജിമാർക്ക് ഇത് അന്യായമാണ്, മുസ്ലിം അപ്പീസ്മെൻറ്റ്, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കോടതി ഉത്തരവിനെ വരെ പുല്ലുപോലെ കണ കരുതുന്നു എന്ന് വന്നപ്പോൾ അവർ നടപടിയെടുത്തു. അവിടെ CPM ഈ ജഡ്ജിമാർക്കെതിരെ തെരുവിൽ പ്രതിഷേധം നടത്തുന്നു. ഞാൻ ഓർക്കുകയാണ്, നിങ്ങൾ നമ്മൾ ഓർക്കണം പ്രിയ, ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോ കണ്ടു നോക്കൂ.
വീട്ടിലിരിക്കുന്ന രണ്ടുപേരെ പോലീസ് ജീപ്പിൽ വന്ന് കയറ്റിക്കൊണ്ട് പോവുകയാണ്. എവിടേക്ക്? SABARIMALA യിലേക്ക്.
അതെ,
അതാണ് വീഡിയോ. അതായത് സുപ്രീം കോടതി വിശ്വാസികളായ സ്ത്രീ യുവതികൾക്ക് SABARIMALA യിൽ കയറാം എന്ന് പറഞ്ഞ ഒരൊറ്റ വിശ്വാസിയായ യുവതിയും SABARIMALA യ്ക്ക് പോയില്ല.
രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ.
പോയത് ആക്ടിവിസ്റ്റുകൾ, മനീതി സംഘം അല്ലേ?
അതെ
പിന്നെ ഇവിടുന്ന് രണ്ട് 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 പേർ രണ്ട് പേർ അവർ പോയതല്ല, അവരെ അവരിയ്ക്കുന്ന വീട്ടിൽ നിന്ന് പോലീസ് ചെന്ന് പോലീസ് വണ്ടിയിൽ കയറ്റി SABARIMALA യ്ക്ക്.
അതെ
ഇവർ രണ്ടുപേരും അയ്യപ്പ വിശ്വാസികളല്ല എന്നും പറഞ്ഞിട്ടുണ്ട്, നിരീശ്വരവാദികളാണെന്നും പറഞ്ഞിട്ടുണ്ട്.
ബിന്ദു അമ്മിണിയും കനകദുർഗയും.
ആ അവരെ കൊണ്ടുപോയി രാത്രിയുടെ മറവിൽ ആംബുലൻസിൽ കയറ്റി ആംബുലൻസിൽ കയറ്റി സന്നിധാനത്തെത്തിച്ച് SABARIMALA യിൽ കയറിയിട്ട് PINARAYI VIJAYAN ചിരിച്ചൊരു ചിരിയുണ്ടല്ലോ, കേരളത്തിലെ ഹിന്ദുക്കളെ മുഴുവൻ അപഹസിച്ചുകൊണ്ടുള്ളൊരു ചിരി. ആ വീഡിയോ കാണും കാണുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ആ ചിരി ഓർമ്മ വരണം. ആ സ്വാഭാവികമല്ലാതെ പോലീസിൻ്റെ ഒത്താശയോടെ ഭരണകൂടം SABARIMALA അയ്യപ്പൻ്റെ വിശ്വാസം ലംഘിക്കാൻ, അയ്യപ്പനോടുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികളുടെ ഒരു അറ്റാച്ച്മെൻറ്റിനെ ലംഘിക്കാൻ, പവിത്രമായ ഒരു എന്താ സമാധി അവസ്ഥയിലിരിക്കുന്ന അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്, ആ അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ് തൻ പെണ്ണുങ്ങളെ കണ്ടാൽ ഇളകുന്നതാണോ അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം എന്ന് ചോദിച്ച് കളിയാക്കിയിട്ടുണ്ട് CPM ഇൻ്റെ നേതാക്കന്മാർ. എന്തെല്ലാം പറഞ്ഞു.
അല്ല, എം സ്വരാജ് പറഞ്ഞില്ലേ, പ്രളയം കഴിഞ്ഞപ്പോഴത്തേക്കും പ്രളയ സമയത്ത് അയ്യപ്പന്മാരൊരു കോവിഡ് കാലത്തോ പ്രളയ സമയത്തോ അങ്ങോട്ട് അയ്യപ്പന്മാരാരും വന്നില്ല, കന്യയ്യപ്പന്മാർ വന്നില്ല, അതുകൊണ്ട് അയ്യപ്പൻ്റെ കല്യാണം കഴിഞ്ഞു, ബ്രഹ്മചര്യം കഴിഞ്ഞു, മാളികപ്പുറത്തമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി സ്ത്രീകൾക്ക് കയറാമെന്നുള്ള അസംബന്ധം വിളിച്ച് പറഞ്ഞ നാക്കിനെല്ലില്ലാത്തത് കൊണ്ട്.
അല്ല, CPM ഇൽ അന്ന് പറയാത്തവരാരുമില്ല.
അത് അല്ല, CPM എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അസംബന്ധമാണ്.
ആ എൻ്റെ അവിടെ നോക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സ്ത്രീകൾ നടത്തിയ സമരാഭാസങ്ങൾ അറിയാമല്ലോ. എന്നിട്ടൊരു കവാടം ഉണ്ടാക്കി വെച്ചല്ലോ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ.
അതെ അതെ അതെ
പിണറായി അവസാന നിമിഷം പോയില്ല, എങ്കിൽ പിണറായിക്ക് ആ പേരും കൂടെ വന്നേനെ.
അതെ
ഏ അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ അയ്യപ്പ വിശ്വാസത്തെ അപമാനിക്കാൻ വല്ലാതെ ശ്രമിച്ചു. അതിൻ്റെ സമാനമായ പതിപ്പ് ഇടതുപക്ഷം തമിഴ് TAMILNADU ടിൽ ചെയ്യുക. അതിനുശേഷം കേരളത്തിലെ വീട്ടിലൊക്കെ കയറി പാർട്ടി പാർട്ടി പ്രവർത്തകർ വന്ന് വിശ്വാസികളുടെ മാപ്പൊക്കെ പറഞ്ഞു. എന്നിട്ട് അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പ സംഗമം നടത്തി അതേ സമയത്ത് തന്നെ CPM ഇൻ്റെ ഒത്താശയോടെ ദൈവത്തെ പോലെ കാണുന്ന നേതാവിൻ്റെ അറിവോടെ എന്ന് പത്മകുമാർ പറഞ്ഞു, നമ്മളല്ല, അറിവോടെ SABARIMALA അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചു. കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് CPM. അവർ ഇപ്പോൾ കേരളത്തിൽ അയ്യപ്പ ഭക്തി ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ TAMILNADU ടിൽ കേരളത്തിലുമുണ്ട് ലക്ഷക്കണക്കിന് മുരുക ഭക്തന്മാർ. മുരുകൻ്റെ ആദ്യത്തെ പടവീട് തകർക്കാൻ മുന്നിലിറങ്ങുന്നത് CPM ആണ്, ഡി എം കെയുടെ കൂടെ. കോൺഗ്രസും ഉണ്ട്. ഡി എം കെ മുന്നണിയിൽ ആരൊക്കെയുണ്ട്? കോൺഗ്രസ് ഉണ്ട്, CPM ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, എല്ലാവരും ചേർന്ന്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഉൾപ്പെടെ എല്ലാവരും ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങൾ, ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങൾ തകർക്കാൻ ഒരേപോലെ ഇറങ്ങിയിരിക്കുന്നത് ഇപ്പോൾ കേരളത്തിലല്ല, ഇപ്പോൾ TAMILNADU ഇലാണ്, നമ്മുടെ തൊട്ടടുത്താണ്. മുരുകൻ എന്ന് പറഞ്ഞാൽ മലയാളിക്കും ചങ്കിക്കൊള്ളും മുരുകനെ പറഞ്ഞാൽ. അയ്യപ്പൻ മാത്രമല്ല, കേരളത്തിലുമുണ്ട് കോടിക്കണക്കിന് മുരുക വിശ്വാസികൾ. മുരുകഭക്തരായ മുഴുവൻ പേരും തിരിച്ചറിയണം, TAMILNADU ഇൽ ഡി എം കെ മുരുകൻ്റെ ഒന്നാമത്തെ പടവീടായ തിരുപ്പറക്കുണ്ട്രം നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ നശിപ്പിക്കൽ നടപടിയെ ചെറുത്ത ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിനെതിരെയും ഡിവിഷൻ ബെഞ്ചിനെതിരെയും തെരുവിൽ തെറി വിളിച്ച് ജാഥ നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, പിണറായിയുടെ പാർട്ടിയാണ്.
അതെ,
മറക്കാൻ പാടില്ല, വോട്ട് ചെയ്യും മുമ്പ് മറക്കാൻ പാടില്ല.
എന്നൊരു പോസ്റ്റ് കണ്ടതാണ്. തേങ്ങ മോഷ്ടിച്ച എലിക്ക് വിഷം കൊടുക്കുന്ന നമ്മൾക്ക് ഈ പറയുന്ന ഭഗവാന്റെ സ്വർണം മോഷ്ടിച്ചവർക്ക് വോട്ട് കൊടുക്കാതിരിക്കാനുള്ള ബുദ്ധി പോലും ഇല്ലേ എന്ന് ചോദിക്കുന്നു.
അല്ല, അത് ആ വോട്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ആലോചിക്കണം ആർക്ക് വോട്ട് ചെയ്യണം. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്നത് സി എൽ ഡി എഫിന് വോട്ട് ചെയ്യണമെന്നാണോ നമ്മൾ പറയുന്നത്? അല്ല, ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്നവർക്ക് വോട്ട് ചെയ്യണം. ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർ ആരാണോ?
അതെ,
TAMILNADU ഇലേക്ക് നോക്കൂ, തിരുപ്പറങ്കുன்றത്തേക്ക് നോക്കൂ. വോട്ട് ചെയ്യും മുമ്പ് ഭഗവാൻ മുരുകനെ ഓർക്കണം, അയ്യപ്പനെ ഓർക്കണം. മുരുകൻ്റെ അയ്യപ്പൻ്റെ പരമപവിത്രമായ സന്നിധാനം എങ്ങനെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചോ അതുപോലെ മുരുകൻ്റെ തിരുപ്പറങ്കുണ്ട്രം, ആറു പടൈ വീടുകളിലൊന്നായ തിരുപ്പറങ്കുണ്ട്രം നശിപ്പിക്കാൻ വേണ്ടി ഡി എം കെ കോടതി വിധികളെ പോലും ഡിവിഷൻ ബെഞ്ചിനെയും സിംഗിൾ ബെഞ്ചിൻ്റെയും ഉത്തരവുകളെ കാറ്റിൽ പറത്തി സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി ഓടിച്ചു. ഇപ്പോൾ കേൾക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഓടിച്ചു. അങ്ങനെ കോടതിയെ SABARIMALA യ്ക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തതുപോലെ ശ്രമിക്കുകയും ആ ശ്രമിക്കുന്ന സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് C P M communist party തെരുവിൽ ഹൈക്കോടതിക്കെതിരെ, ചെന്നൈ ഹൈക്കോടതിക്കെതിരെ തെറി വിളിച്ച് മുദ്രാവാക്യം നടത്തി. ഇതേപോലെ കേരളത്തിൽ ജസ്റ്റിസ് ബാലിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് സി സി പി എമ്മുകാർ. ജസ്റ്റിസ് ബാലിയുടെ കോലം കായലിലൊഴുക്കിയിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ? ലാവ്ലിൻ കേസിൽ പിണറായിക്കെതിരെ വിധി പറഞ്ഞപ്പോൾ.
അല്ല, പോപ്പുലർ ഫ്രണ്ട് കേരള ഹൈക്കോടതിക്കെതിരെ പ്രകടനം നടത്തിയിട്ടുണ്ട്, വലിയ പ്രകടനം പോപ്പുലർ ഫ്രണ്ട്.
അല്ല, അത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യം പോട്ടെ, അത് നമ്മൾ അതും ഇതുമായിട്ട് കണക്ട് ചെയ്യേണ്ട, അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് സി പി എമ്മിന് നമ്മൾ എങ്ങനെ വോട്ട് ചെയ്യും? സി പി എം അയ്യപ്പനെ മാത്രമല്ല മുരുകനെയും തകർക്കാൻ കൂട്ടു നിൽക്കുകയാണ്, മുരുകൻ്റെ കോവിൽ തകർക്കാൻ കൂട്ടു നിൽക്കുകയാണ്. കോൺഗ്രസ് ഉണ്ട് കൂടെ, അക്കൂട്ടത്തിൽ മുസ്ലിം ലീഗുണ്ട്. ചില മണ്ഡലങ്ങളിലും ലീ കോൺഗ്രസ് എൽ ഡി എഫിൻ്റെ അല്ല യു ഡി എഫിൻ്റെ വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കൾ ചില മണ്ഡലങ്ങളിൽ ഏണിക്ക് വോട്ട് ചെയ്യാൻ പോകേണ്ടി വരും. കാരണം യു ഡി എഫുകാരായതുകൊണ്ട് ഹിന്ദുക്കൾ ഏണിക്ക് വോട്ട് ചെയ്യണം. ഓർക്കണം, അവിടെ I U M എല്ലിൻ്റെ എം പി നവാസ് ഖനി രാമനാഥപുരത്ത് ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് നവാസ് ഖനി ജയിച്ചത്. കാരണം മുസ്ലിം വോട്ടുകൾ മുഴുവൻ കിട്ടി. അങ്ങനെ ഡി എം കെയുടെ കൂടെ നിന്ന്, കോൺഗ്രസിൻ്റെ കൂടെ നിന്ന്, സി പി എമ്മിൻ്റെ കൂടെ നിന്ന്, സി പി ഐയുടെ കൂടെ നിന്ന്, I U M എല്ലിൻ്റെ കുറച്ച് വോട്ടുകൾ കൂടെ സമാഹരിച്ച് എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഒക്കെ വോട്ട് കിട്ടി ജയിച്ച നവാസ് ഖനി ഈ തൃ തിരുപ്പറംകുன்றത്ത് വന്നിട്ട് അവിടെ ഇത് അളന്നു. അളന്നിട്ട് പറഞ്ഞു ഇത് വക്കഫിൻ്റെയാണെന്ന് പറഞ്ഞു. അതായത് സാക്ഷാൽ മുഹമ്മദ് നബി ജനിക്കും മുമ്പ് തിരുപ്പറംകുன்றത്ത് മുരുകൻ്റെ ക്ഷേത്രമുണ്ടായിരുന്നു.
അതെ,
ആ ക്ഷേത്രം വക്കഫിൻ്റെ ആണെന്ന് പറയാൻ തെമ്മാടിത്തരം കാട്ടിയ ഒരു എം പിയാണ് രാമനാഥപുരത്തെ എം പി നവാസ് കനി.
എം പി
ആ നവാസ് കനിയുടെ കൂടെ നവാസ് കനിയുടെ കൂടെയാണ് ഡി എം കെ ഭരിക്കുന്നത്. ആ നവാസ് കനിയുടെ കൂടെയാണ് CPM. ആ നവാസ് കനിയുടെ കൂടെയാണ് സി പി ഐ. ആ നവാസ് കനിയുടെ കൂടെയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ്സുകാരാണ്, ആ കമ്മ്യൂണിസ്റ്റുകാരാണ്, ആ ലീഗുകാരാണ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളായി ഹിന്ദുവിൻ്റെ വോട്ട് ചോദിച്ചു വരുന്നത്. ഇപ്പോഴെങ്കിലും ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഹിന്ദുക്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ SABARIMALA മാത്രമല്ല, മുരുകൻ്റെ ആറ് പടൈ വീടുകളും ഇസ്ലാമിക ജിഹാദികൾ തകർക്കും. അതിന് ഒത്താശ ചെയ്തു കൊടുക്കും CPM മുതൽ കോൺഗ്രസ് മുതൽ I U M L വരെയുള്ള എല്ലാ കക്ഷികളും. വോട്ടും മാത്രമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ആയുധം. അത് ബുദ്ധിപൂർവം വിനിയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം താമസം വിന നഷ്ടമാകും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live ചാനൽ പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ രണ്ട് മൂന്ന് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നില നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.